നമസ്കാരം, റോഡ് ടു ജോബ് യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഭാരത സർക്കാരിന് കീഴിലുള്ള മിനിരത്ന പദവിയുള്ള പൊതുമേഖലാ സ്ഥാപനമായ Cochin shipyard limited C S L രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കോൺട്രാക്ട് വർക്ക്മാൻ നിയമനത്തിനായി താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും ഓൺലൈൻ അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഈ റിക്രൂട്ട്മെന്റിലൂടെ ഫാബ്രിക്കേഷൻ അസിസ്റ്റന്റ്, ഔട്ട്ഫിറ്റ് അസിസ്റ്റന്റ് എന്നീ തസ്തികകളിലായി ആകെ ഇരുന്നൂറ്റി അറുപത് ഒഴിവുകളാണുള്ളത്. ഇതിൽ sheet metal worker, welder, fitter, electrician, mechanic diesel, painter, plumber തുടങ്ങി വിവിധ ട്രേഡുകളിൽ അവസരമുണ്ട്. അപേക്ഷകർ എസ് എസ് എൽ സി പാസ്സായിരിക്കണം. കൂടാതെ ബന്ധപ്പെട്ട ട്രേഡിൽ I T I N T C സർട്ടിഫിക്കറ്റും I T ഐക്ക് ശേഷം കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴ് അടിസ്ഥാനമാക്കി ഉദ്യോഗാർത്ഥികൾക്ക് പരമാവധി നാൽപ്പത്തിയഞ്ച് വയസ്സുവരെയാണ് പ്രായപരിധി നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷവും ഇളവ് ലഭിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തിമൂവായിരത്തി മുന്നൂറ് രൂപ അടിസ്ഥാന ശമ്പളവും അധിക ജോലിക്ക് ഓവർ ടൈം മാസം അയ്യായിരം മുതൽ അയ്യായിരത്തി തൊള്ളായിരം രൂപ വരെ അധിക പ്രതിഫലവും ലഭിക്കാൻ സാധ്യതയുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായി സർട്ടിഫിക്കറ്റ് പരിശോധനയും നൂറ് മാർക്കിന്റെ പ്രാക്ടിക്കൽ ടെസ്റ്റും നടത്തുന്നതാണ്. താൽപ്പര്യമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴിന് മുൻപായി Cochin shipyard dot I എന്നിലേക്കുള്ള ലിങ്ക് എന്ന ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ ഓൺലൈനായി അപേക്ഷിക്കേണ്ടതാണ്. General, O B C, E W S വിഭാഗങ്ങൾക്ക് മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ എസ് സി, എസ് ടി, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് ഫീസ് ബാധകമല്ല. ഓൺലൈനായി അപേക്ഷിക്കുന്ന.